നിശ്ചലമായിരിക്കാനും നിശബ്ദമായിരിക്കാനും പെട്ടെന്ന് കിട്ടിയ നിർദ്ദേശത്തിൽ എല്ലാവരും പരിസരം സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. ദൂരെ നിന്ന് അവ്യക്തമായി കേട്ട ശബ്ദം ഇവിടെയുള്ള ഒരുതരം കുരങ്ങുവർഗം സംഘമായി മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നതിൻ്റെയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നാണ് ആമസോൺ റെയിൻ ഫോറസ്റ്റ് അറിയപ്പെടുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഓക്സിജൻ്റെ ഇരുപത് ശതമാനവും ആമസോൺ റെയിൻ ഫോറസ്റ്റിൽ നിന്നുമാണ് ഉണ്ടാവുന്നത്. ആമസോൺ റെയിൻ ഫോറസ്റ്റിലുള്ള വന്യജീവികൾ മനുഷ്യന് ആപത്തുണ്ടാക്കുന്നവയല്ല. എന്നാൽ മനുഷ്യജീവന് അത്യന്തം ആപത്തുണ്ടാക്കുന്ന ഒരു പിടി വന്യജീവികളുണ്ട്. വിഷപ്പാമ്പുകൾ, വിഷത്തവളകൾ, ജാഗ്വേഴ്സ്, പിരാനകൾ ഇവയൊക്കെയാണ് അവ. ഏകദേശം അഞ്ഞൂറോളം വരുന്ന ട്രൈബുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഏകദേശം അമ്പതോളം ട്രൈബുകൾ പുറം ലോകം തന്നെ കണ്ടിട്ടില്ല. പുറം ലോകത്ത് നിന്ന് ഒരു മനുഷ്യനും ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ലാത്ത ആമസോൺ റെയിൻ ഫോറസ്റ്റിൻ്റെ ഭാഗങ്ങൾ ഉണ്ട്. ആ ഭാഗങ്ങളിൽ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കിപ്പോഴും അജ്ഞാതമാണ്. ഇപ്പോൾ ഇവിടെ ചൂട് കൂടിയ സമയമാണ്. താപനില അമ്പതിനോടടുത്ത് തുടരുന്നു. ഞങ്ങൾ ഈ യാത്രയിൽ ആമസോൺ റെയിൻ ഫോറസ്റ്റിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ സന്ദർശിക്കുന്നുള്ളൂ. സ്ഥിരമായി സന്ദർശകർ വന്നതിന് ശേഷം യാത്ര അവസാനിപ്പിക്കുന്ന വഴി അവസാനിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോരും. ഈ യാത്രയിൽ ഏതൊക്കെ ജീവികളെ കാണാൻ സാധിക്കും എന്നത് ഞങ്ങളുടെ ഭാഗ്യം അനുസരിച്ചിരിക്കുമെന്ന് മുൻപ് തന്നെ ടൂർ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞിരുന്നു. അങ്ങനെ ആമസോൺ വനത്തിനുള്ളിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. ഒരു യാത്രയിൽ ഒരു സാധാരണക്കാരനെ ക്ഷീണിപ്പിക്കാനുള്ള എല്ലാ ഘടകങ്ങളും ഇവിടെയുണ്ടെങ്കിലും ഞങ്ങളെ ക്ഷീണിപ്പിക്കാൻ അതിനൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. ഏകദേശം ഒൻപത് രാജ്യങ്ങളിലായോളമാണ് ആമസോൺ റെയിൻ ഫോറസ്റ്റ് വ്യാപിച്ചു കിടക്കുന്നത്. ഇതിനുള്ളിൽ വലിയൊരു സസ്യസമ്പത്തുണ്ട്. ഇതിനുള്ളിൽ വന്യജീവികളുണ്ട്. ഇതിനുള്ളിൽ മനുഷ്യരുണ്ട്. ഇതിനുള്ളിൽ അങ്ങനെ ഒരു വലിയ ജൈവസമ്പത്തുണ്ട്. നമ്മൾ പുറം ലോകത്തുള്ള മനുഷ്യരറിയാത്ത ഒരുപാട് രഹസ്യങ്ങളുണ്ട്.
അവയൊക്കെ രഹസ്യങ്ങളായി തന്നെ തുടരട്ടെ. നമ്മൾ നഗര സംസ്കാരത്തിലേക്ക് മാറിയ മനുഷ്യർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണോ നമ്മുടെ ജീവിതം, അതുപോലെ തന്നെ പ്രിയപ്പെട്ടതാവാം ഈ കാടിനുള്ളിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഈ കാടും ഈ പുഴയുമെല്ലാം. അങ്ങനെ യാത്രയുടെ ഒരു ഘട്ടത്തിൽ ഞങ്ങളുടെ മുൻപിൽ വഴി അവസാനിച്ചിരിക്കുന്നു. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ പുറപ്പെട്ട സ്ഥലം. അവിടെ തന്നെ തിരിച്ചെത്തി. ഈ പ്രദേശം സഞ്ചാരികൾ ക്യാമ്പിങ്ങിനായി ഉപയോഗിക്കുന്നതാണ്. അതിനുള്ള ചെറിയ സൗകര്യങ്ങളും സാമഗ്രികളും ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്ന് നമ്മളിനി റിവറിലേക്കാണ് പോകുന്നത്. അവിടെ നമുക്ക് മറ്റു പ്രധാനപ്പെട്ട കാഴ്ചകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പിരാനകൾ. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ ബോട്ടിലേക്ക് യാത്രയാവും. ബോട്ടിൽ ചെന്ന് കുറച്ച് വിശ്രമിച്ച് ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മൾ റിവറിലേക്ക് യാത്രയാവുന്നത്.
കണ്ടോ, വല കെട്ടി വെച്ചിട്ടുണ്ട് ഇതുപോലെ. ഈ റിവറിനകത്ത് വല കെട്ടി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ചെറിയ വള്ളത്തിൽ ബോട്ടിലേക്ക് യാത്രയാവുകയാണ്. ചെളിയിൽ കൂടി വള്ളത്തെ മുൻപോട്ട് നീക്കാൻ എൻജിൻ നന്നേ പാടുപെടുന്നുണ്ട്. അത്യന്തം തീക്ഷ്ണതയോടെ സൂര്യൻ മേലെ ജ്വലിക്കുകയാണ്. ഞങ്ങളെ നയിക്കുന്ന ഗൈഡ് ഇവിടുത്തെ ഒരു ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഈ താപനിലയിൽ പോലും അദ്ദേഹത്തിന് ഒരു കൂസലുമില്ല. ഞങ്ങൾക്കുള്ള ലഞ്ച് ഇവിടെ തയ്യാറാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആമസോൺ കാടിനുള്ളിലേക്ക് ഞങ്ങളെ നയിച്ച ഞങ്ങളുടെ ടൂർ ഗൈഡ് ഉൾപ്പെടുന്ന അവരുടെ ട്രൈബിൻ്റെ തനതായ ഭക്ഷണമാണ് ഞങ്ങൾക്കിന്നിവിടെ തന്നിരിക്കുന്നത്. വളരെ രുചികരമായ ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ അടുത്ത ആക്ടിവിറ്റിയിലേക്ക് കടക്കുകയാണ്. ബെൽജിയത്തിൽ നിന്നുള്ള ഒരു സഞ്ചാരി ആ പുഴയിൽ ചാടി ഒന്ന് തണുപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ കിട്ടിയ കുറച്ച് സമയത്തിൽ എല്ലാവരും അവരവരുടേതായ ആക്ടിവിറ്റീസിൽ വ്യാപൃതരായിരിക്കുകയാണ്. ഇനി ഞങ്ങൾ യാത്ര ചെയ്യുന്നത് ഇടത്താവളത്തിലേക്കാണ്. Floating boat house. അവിടെയാണ് നമുക്ക് ഡോൾഫിനെ കാണാൻ സാധിക്കുക. ഇത് വളരെ റെയറായിട്ടുള്ള ഒരു അനുഭവമാണ്. കത്തുന്ന ചൂടിൽ വെള്ളത്തിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ കുഞ്ഞൻ വള്ളം ഞങ്ങളെയും വഹിച്ചുകൊണ്ട് അങ്ങനെ കുതിക്കുകയാണ്. നമ്മൾ ആദ്യം സഞ്ചരിച്ച ഭാഗത്തേക്കുള്ള പുഴയുടെ അത്രയും കടുപ്പം കലർന്ന വെള്ളമല്ല ഇവിടെയുള്ളത്.
നല്ല വെള്ളമാണ് കേട്ടോ, ചെളിയല്ല, നല്ല വെള്ളം, എല്ലായിടത്തും ചെളിയല്ല.
ഈ യാത്രയുടെ തുടക്കം മുതൽ ഇവ മുഴുവനായി ചിത്രീകരിക്കുന്നത് ഞാൻ മാത്രമേയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളെത്തുമ്പോൾ മാത്രമേ മറ്റുള്ളവർ ക്യാമറകൾ എടുക്കുന്നത് പോലുമുള്ളൂ. അവരുടെ മുഴുവൻ കാഴ്ചയിലും മനസ്സിലും ഈ സ്ഥലം മാത്രമേയുള്ളൂ. എന്നാൽ എനിക്കിതെല്ലാം ക്യാമറയിൽ ചിത്രീകരിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ എൻ്റെ കൂടെയുള്ളവരുടെ ആസ്വാദന തലം എനിക്ക് ലഭിക്കുന്നുണ്ടോ എന്നത് അത് എൻ്റെ മുൻപിൽ തന്നെയുള്ള വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇന്ന് നമ്മൾ ആമസോൺ റിവറിൽ ഈ പ്രദേശത്തെത്തിയിരിക്കുന്നത് ഇവിടെയുള്ള പിങ്ക് ഡോൾഫിനെ കാണുവാൻ വേണ്ടിയിട്ടാണ്. ഇത് ലോകത്തിൽ തന്നെ വളരെ വിരളമായിട്ടുള്ള ഒരു അവസരമാണ്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഡോൾഫിൻ കാണാൻ പോവാണ്. നമുക്ക് ഡോൾഫിനൊപ്പം സ്വിം ചെയ്യാം. പിങ്ക്
ഡോൾഫിനുകൾ, മനുഷ്യൻ, ഇവ രണ്ടും വല്ലാത്തൊരു സൗഹൃദം പങ്കിടുന്ന രണ്ട് ജീവജാലങ്ങളാണ്. നമ്മൾ ഇന്നിവിടെ പിങ്ക് ഡോൾഫിനൊപ്പം സ്വിം ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
പിങ്ക് ഡോൾഫിനെ കാണാൻ വേണ്ടിയിട്ട് സ്വിം ചെയ്യാനായിട്ട്
ഇവിടെ കുറച്ച് കരകൗശല വസ്തുക്കൾ നിർമ്മിച്ചു വച്ചിരിക്കുന്നത് കാണാം. ഇവിടെ സമീപത്തുള്ള ട്രൈബുകളുടെ ചെറിയ വരുമാന മാർഗം കൂടിയാണ് ഇത്.
എൻ്റെ ശാരീരിക മോശമാണ്, ഇല്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെയുള്ള ഒരു വെള്ളക്കാരൊക്കെ ഓസ്ട്രേലിയക്കാരൊക്കെ ആമസോൺ പോയിട്ട് വന്ന് എടുത്ത് ചാടി എന്നെ കൊണ്ട് പറ്റത്തില്ല. വളരെ അവിടെ റെഡിയാണ് ചാടാൻ.
അങ്ങനെ ഡോൾഫിൻ എത്തിയിരിക്കുകയാണ്.
നമ്മുടെ ഡോൾഫിൻ വന്നിരിക്കുക കേട്ടോ. അതുകൊണ്ടോ വാ
Vezi că poți să pui mâna pe el, liniștit, gen să nu... Ba da? Uh, he can touch, touch the dolphin? He can touch.
Yes, but stop, stop.
Just touch. Vezi? Poți să pui piciorul ușor mâna pe el.
വാ.
Paul, can you just move a little bit so I can take a picture of you, please?
Guys, can you move a little bit of the, that way, please, for take group picture, one each.
Yes. One, one at a time. One each, please.
Oh, wow. Look for the camera.
Amazon നദി ഡോൾഫിൻ, ബോട്ടോ ബ്യൂഫിയോ അല്ലെങ്കിൽ പിങ്ക് റിവർ ഡോൾഫിൻ എന്നൊക്കെയാണ് ഇവ അറിയപ്പെടുന്നത്. ഏകദേശം നൂറ്റി എൺപത്തഞ്ച് കിലോഗ്രാമാണ് പിങ്ക് ഡോൾഫിന് ഭാരമുണ്ടാവുക. ശുദ്ധജലത്തിൽ കാണപ്പെടുന്ന ഒരു പ്രത്യേക യുണീക്ക് വിഭാഗമാണ് ഇവ. പിങ്ക് ഡോൾഫിനെക്കുറിച്ചുള്ള സെൻസസ് പഠനങ്ങൾ നടന്നിട്ടില്ലാത്തതിനാൽ ഇതിൻ്റെ പോപ്പുലേഷനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും അവ്യക്തമാണ്. എന്നാൽ മറ്റുള്ള ഡോൾഫിനുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധിശക്തിയും കൂർമ്മതയുമുള്ളത് പിങ്ക് ഡോൾഫിനാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.
You like picture or video?
അങ്ങനെ എൻ്റെ ജീവിതത്തിലെ മറ്റൊരു പ്രിയപ്പെട്ട നിമിഷം, ആമസോൺ നദിയിൽ ഞാൻ നീന്താൻ പോവുകയാണ്. ഡോൾഫിനൊപ്പം നീന്താൻ പോവുകയാണ്. അങ്ങനെ ആമസോൺ റെയിൻ ഫോറസ്റ്റിലേക്കുള്ള ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുന്നു. തുടരുന്ന യാത്രയുടെ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.
Enjoy, take your time. I have enough. Enjoy, take your time. I have enough time. This is very hard to do fishing now. Clean, take your time.